Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. നമ്മളുടെ തലമുടി ചെറുപ്പം മുതലേ ഇപ്പം ആൾക്കാർക്ക് ബാല്യനരയുണ്ട്, അല്ലാത്ത നരകളുണ്ട്, മുതുക്ക് പിടിച്ച നരയുണ്ട്. വയസ്സാകുമ്പോൾ നന്നായിട്ട് തന്നെ നര വന്ന് നേരെ വരും. അത് കൂടാതെ ചെറുപ്പം മുതലേ ഒരു 20-24 വയസ്സാകുമ്പോൾ തൊട്ട് നരയ്ക്കുന്ന ആൾക്കാരാണ് ഇപ്പം കൂടുതലും നമ്മുടെ സമൂഹത്തിൽ ഉള്ളത്. ആ ഒരു നരയൊക്കെ സമൂഹത്തിൽ നിന്ന് തൂത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ പല ഹെയർ ഡൈകളും ഉപയോഗിച്ച് നോക്കാറുണ്ട്. ഞാനാണെങ്കിൽ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിരുന്ന ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇപ്പോൾ പല ആൾക്കാരും കാണിക്കുന്ന ഡൈകളും ഞാൻ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതിൽ കുറച്ചെണ്ണത്തിനൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കൊരു അടിപൊളി ഹെയർ ഡൈ റിസൾട്ട് കിട്ടിയതാണ് ഞാനിപ്പം ഉപയോഗിക്കുന്നത്. അത് ആ ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ ഒരു 8 പ്രാവശ്യമെങ്കിലും ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് എനിക്ക് അതിന്റെ നല്ല ഒരു ബ്ലാക്ക് കളറിലോട്ട് എനിക്കായത്. കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇപ്പം ഇന്ന് തന്നെ എന്നുള്ളത് വെറും തെറ്റായ ധാരണകളാണ്. ഉടനടി കറക്കും എന്നുള്ളത് മനുഷ്യർ വെറുതെ പറയുന്നതാണ്. കാരണം എനിക്ക് ഉപയോഗിച്ച് ചില ഡൈകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പം എനിക്ക് തന്നെ മനസ്സിലായ കാര്യങ്ങളാണ്. പക്ഷെ ഈ ഒരു ഹെയർ ഡൈ ഒരു 8 പ്രാവശ്യമെങ്കിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് റിസൾട്ട് കിട്ടി. ഇതും ഞാൻ ഓരോരുത്തർ കാണിക്കുന്ന വീഡിയോ കണ്ടാണ് ഞാൻ ഓരോ ഹെയർ ഡൈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഹെയർ ഡൈ നിങ്ങളും ഉപയോഗിച്ച് നോക്കുക. ഇത് ഞാൻ സ്ഥിരം ആക്കി ഈ നാച്ചുറൽ ഹെയർ ഡൈ. അതായത് നമ്മുടെ മുടി വളരുകയും ചെയ്യും, മുടിക്കൊരു ദോഷം ഉണ്ടാവത്തില്ല. എന്താണേലും നാച്ചുറൽ ഹെയർ ഡൈ കൊണ്ട് നമുക്ക് മുടിക്കൊരു ദോഷം ഉണ്ടാവത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് മുടി വളരാനുമുണ്ട്, മുടി നല്ല തിക്കായിട്ട് കറക്കാനുമുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ ഹെയർ ഡൈയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പണ്ടുള്ള ആൾക്കാരുടെ തലമുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവർ പെട്ടെന്ന് അങ്ങനെ നര വരാറില്ല അവർക്ക്. പണ്ടുള്ള ആൾക്കാർ ഒരു 60 വയസ്സ് 50 വയസ്സാവുമ്പോഴത്തേക്കും തന്നെ അവർ വയസ്സായി എന്നുള്ള ധാരണയിൽ അങ്ങ് ഒതുങ്ങിക്കൂടി ഒരിടത്തിരിക്കും. ഇപ്പോഴത്തെ ആൾക്കാര് 50 ആവുമ്പോഴാണ് അവരുടെ യുവത്വം തന്നെ നിലനിർത്തുന്നത് അല്ലെ? കൗമാരപ്രായം എന്ന് പറയുന്നത് 50 പറയാം ഇപ്പോഴത്തെ ആൾക്കാരുടെ. സത്യമല്ലേ ഞാൻ പറയുന്നത്? ഒരു 70 വയസ്സാകുമ്പോ തന്നെ ടിപ് ടോപ്പായിട്ട് നടന്ന് ഡൈയോ നടന്ന് പോകുമ്പോഴും സാരിയൊക്കെ ഉടുത്ത് ഞൊറിഞ്ഞ് തല ഹെയർ ഡൈ ഒക്കെ ചെയ്ത് പോകുമ്പം അവരെ ഒരു 70 വയസ്സ് പറയത്തില്ല. സത്യത്തിലല്ലേ? ശരിക്കും അങ്ങനെ തന്നെ വേണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ. ജീവിതം ഒന്നേ ഉള്ളൂ നടക്കാൻ. അപ്പം നര വെച്ച് ആരും ഇനി നടക്കണ്ട. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ ഉപയോഗിക്കുക. ആദ്യം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്നും പറയണ്ട. ഒരു 5-8 പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു ഹെയർ ഡൈ തന്നെ നിങ്ങൾ പിന്തുടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് ഒരു ദിവസം നിങ്ങൾക്കത് ഉപയോഗപ്രദമാകും. ഇപ്പോൾ എനിക്ക് ഉപയോഗപ്രദമായി, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് നാച്ചുറൽ ചെയ്യുന്നവർക്ക് കുറെ താമസമുണ്ട്. പക്ഷെ കെമിക്കൽ ഉപയോഗിക്കാതെ നാച്ചുറൽ ഡൈ മാത്രം ചെയ്യുന്നവർക്ക് ഇത് 8 പ്രാവശ്യമൊന്നും ചെയ്യേണ്ടി വരില്ല. നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഹെയർ ഡൈ ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയണം. അപ്പം ആ ഒരു ഡൈ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ പൊന്ന് ജയയെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ജയയോട് കേട്ടോ, ജയയോടൊരു കരുണ കാണിക്കണം. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. ഈ ഒരു ഡൈ നിങ്ങൾ കുറേ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ, അടിപൊളി ഡൈ ആണ്. അപ്പൊ എന്താ എന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഹെയർ ഡൈ വാ, നമുക്ക് പോകാം. അപ്പൊ ഞാൻ ഇതിനകത്ത് നമുക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുക്കാവേ. എൻ്റെ തലമുടിയെ ഞാൻ ഇപ്പൊ ചെയ്യുന്ന നാച്ചുറൽ ഹെയർ ഡൈ ഇതാണ് കേട്ടോ. അപ്പൊ അത് ഇന്ന് തേക്കുന്ന ദിവസമാണ്. അപ്പൊ ഞാനത് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോ ഞാൻ ചെയ്യുന്നത് രാത്രി, ഇന്നലെ രാത്രിയിലാണ്. രാത്രിയിൽ ഇതുണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഇവിടെ വെച്ച് തന്നെ കാണിച്ചേക്കാം. നമ്മൾ എന്നാ ചെയ്യേണ്ടത്, തേയിലപ്പൊടി എടുത്തോണ്ട് വരട്ടെ. നമുക്കപ്പം ഇത് കത്തിച്ചേക്കാം, അടുപ്പ് കത്തിച്ചേക്കാം. വെട്ടം കുറവാണ്, രാത്രിയിലാണ്, ലൈറ്റൊക്കെ ഇട്ടോണ്ടാ ചെയ്യുന്നത് കേട്ടോ. അന്നേരം അതിനകത്തോട്ട് ഒരു സ്പൂൺ തേയിലപ്പൊടി, 1.5 സ്പൂൺ തേയിലപ്പൊടി കേട്ടോ. അത് ഫസ്റ്റിലെ 1 സ്പൂൺ കാപ്പിപ്പൊടി, പിന്നെ നമ്മുടെ 1.5 സ്പൂൺ തേയിലപ്പൊടി, 1.5 സ്പൂൺ തേയിലപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ 1.5 സ്പൂൺ തേയിലപ്പൊടി, 1 തേയിലപ്പൊടി. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇതാ ഇത് നല്ലതാ മുടി കറക്കാൻ കേട്ടോ. ഈ ഒരു 2 ചെമ്പരത്തിയുടെ പൂവ് മുടി കറക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. എന്നിട്ട് നമ്മളൊന്ന് അവനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് വളരെ വെട്ടി തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി നമുക്ക് പറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് മുടിയൊക്കെ കറക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് മുടി നാശമായിട്ടിരിക്കുന്നവർക്ക് എനിക്ക് കുറേ പ്രാവശ്യം ചെയ്തേ പിന്നാണ് റിസൾട്ട് കിട്ടി തുടങ്ങിയത്. അതുകൊണ്ട് ആരും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് ആരും എന്നോട് പറയല്ല്. നിങ്ങൾ നിരന്തരമായിട്ട് ഏതിനും പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ട് നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ട് വേണം നമ്മളിത് തുടങ്ങാൻ കേട്ടോ. ഞാൻ അങ്ങനെയാണ്, എനിക്കിപ്പം നല്ല റിസൾട്ട് കിട്ടി. കുറച്ചായതേ ഉള്ളൂ, രണ്ടോ മൂന്നോ പ്രാവശ്യത്തേക്ക് എത്രയാ ഞാൻ പറയാലോ, ഒരു 5-8 പ്രാവശ്യം ചെയ്തതിന് ശേഷമാണ് റിസൾട്ട് കിട്ടി തുടങ്ങിയത്. ആദ്യം നമ്മുടെ മുടിയൊക്കെ ഒരു ചുമന്ന കളറിലൊക്കെ ആയി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ അത് ബ്ലാക്ക് കളറാവും. ഇപ്പൊ എനിക്ക് ആരോ എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചിയുടെ തലമുടി ഇത്രയും കറുത്തിരിക്കുന്നത് കെമിക്കൽ ഡൈ ആണോന്ന്. കെമിക്കൽ ഡൈ അന്ന് തന്നെ ഞാൻ നിർത്തിയായിരുന്നു. കാരണം എനിക്ക് മുടി മുഴുവൻ എൻ്റെ അലർജി വന്നില്ല, ചൊറിഞ്ഞ് തളിച്ച്. അപ്പം ഇതൊന്ന് ആയിട്ട് ഞാൻ പറയാവേ. വെട്ടി തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം ആക്കി എടുക്കട്ടെ.
അപ്പം നമ്മുടെ തേയിലയും കാപ്പിപ്പൊടിയും ചെമ്പരത്തിപ്പൂവും എല്ലാം കൂടെ പറ്റി നമുക്കിവനെ ഇനി ഒന്ന് അരിച്ചെടുക്കാവേ. അരിച്ചെടുക്കുന്ന നിങ്ങളുടെ സാധാരണ തേയില എപ്പോഴും ചായയൊക്കെ വെക്കുന്ന അരിപ്പെടുക്കാതെ നിങ്ങൾ ഇതിനായിട്ടൊരു പഴയ ഒരു അരിപ്പെടുത്ത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ദാ നമുക്കിവനെ അങ്ങോട്ട് അരിച്ചെടുത്തു. നല്ലതായിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ല അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി ചെല്ലണം കേട്ടോ. അതിൻ്റെ നീരിനകത്തോട്ട് ചെല്ലുന്ന രീതിയിൽ നമുക്ക് അരിച്ചെടുക്കുക. അപ്പം നമ്മുടെ തേയില വെള്ളം എല്ലാം ദാ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെക്കുക. ദാ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി, നെല്ലിക്കാപ്പൊടി 1 സ്പൂൺ ഇടുക. പിന്നെ 2 സ്പൂൺ നിങ്ങൾക്ക് ആവശ്യമുള്ള ഹെന്ന പൗഡറും ഉപയോഗിക്കുക. 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഹെന്ന പൗഡറും, ആവശ്യത്തിന് ഹെന്ന പൗഡറും നിങ്ങൾ നന്നായിട്ട് ചേർത്ത് മിക്സാക്കി. എനിക്ക് കുറച്ചുകൂടെ വേണം, കുറേ നരയുണ്ട്, അതുകൊണ്ട് നരയുള്ള ഭാഗമാണ് ഞാൻ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. മൊത്തമായിട്ട് തേക്കത്തില്ല, കാരണം തണുപ്പ് പിടിക്കത്തില്ലാത്തതുകൊണ്ട് നരയെ മൊത്തം തേക്കും. പിന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ പാകത്തിന് വെള്ളം, വെള്ളമല്ല തേയില വെള്ളവും നമ്മൾ നേരത്തെ യൂസാക്കി വെച്ചില്ലേ അത് ഇച്ചിരിയേറെ വെച്ച് നന്നായിട്ട് തന്നെ ഒഴിച്ചിട്ട് കുറുക്കണം. അഥവാ കുറുക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇല്ലാന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ കേൾക്കണം. കേൾക്കാതെ ഓരോന്ന് ചെയ്തിട്ടൊന്നും കറുത്തില്ല ചുമന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നന്നായിട്ട് ഒന്ന് ഈ ഹെന്ന പൗഡറും നെല്ലിക്കാപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം വേണം കേട്ടോ. അല്ലാണ്ട് ഭയങ്കര കളറൊന്നും വരണ്ട. ഒന്ന് ചൂടായിട്ട് വേണം നമ്മൾ ഈ തേയില വെള്ളവും ഇതും കൂടെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. തേയില വെള്ളം, ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, തേയില വെള്ളം, തേയിലയും കാപ്പിപ്പൊടിയും കൂടെയുള്ള വെള്ളം, ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് കുറുക്കി മാറ്റി വെക്കുക. അതെ, കുറുക്കി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഇപ്പം ഞാൻ രാത്രിയിൽ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ വെളുപ്പിനെ തലയിൽ തേക്കുമെങ്കിൽ എനിക്ക് ഉച്ചയോട് കൂടി ഡൈ ചെയ്ത് തീർന്ന് റിസൾട്ടും കാണിച്ച് നിങ്ങളെ ഇതാക്കാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ വെളുപ്പിനെ തന്നെ തലയിൽ തേക്കാനാണ് രാത്രി തന്നെ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. ഒരു 8 മണിക്കൂർ മാക്സിമം നിങ്ങൾ ഇത് അടച്ചു വെക്കണം. ഇത് നമുക്ക് നിർത്തി വെക്കാം. അപ്പം നമ്മളെ ഇത് 8 മണിക്കൂറിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല ഇതായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഒന്ന് കുഴച്ച് മുടിയിൽ തേക്കാൻ പരുവത്തിന് നമുക്കിതാ നമ്മുടെ തേയില വെള്ളം ഒന്ന് ഒഴിച്ച് ഇത് റെഡിയാക്കിയിട്ട് കാണാം. അപ്പം നമ്മളിതാ ഈ പരുവത്തിൽ തന്നെ നമുക്ക് ഇതിന് നല്ല പറ്റിയിരിക്കുവാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തേയില വെള്ളം ഇരിപ്പുണ്ടേ അത് അങ്ങോട്ട് എടുത്ത്, തേയില വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കലക്കി വെച്ചില്ലേ, ഇന്ന് കലക്കി വെച്ച് ആ ജ്യൂസ് എടുത്ത് ശകലം ഒഴിച്ച് ഇതാ തലയിൽ തേക്കാൻ പരുവത്തിൽ തന്നെ നിങ്ങളതങ്ങ് തേക്കുക, കുഴയ്ക്കുക. ഇനി നമുക്ക് തേക്കാം. അപ്പോൾ ദാ നമ്മുടെ സാധനം ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നു, കണ്ടല്ലോ. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നേരത്തെ തന്നെ നിങ്ങൾ മുടിയിൽ എണ്ണമയൊന്നും കാണില്ല. എൻ്റെ മുടിയിൽ എണ്ണമയൊന്നുമില്ല. ഞാൻ നല്ലതായിട്ട് തന്നെ ഇതാക്കിയിട്ടേക്കുവാണ്. ഓരോ ഇത് കണ്ടോ, ഫുള്ള് നരയാണ്. അപ്പം ഇതാണ് എൻ്റെ നര. ഇതുകൊണ്ട് വേറൊരെണ്ണമുണ്ട്. അപ്പം ആ വേറൊരെണ്ണം എന്ന് പറയുന്നത് ഞാൻ നാളെ നിങ്ങളെ കാണിച്ചു തന്നാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയണം. ഇനിയുണ്ട് ഇത്. ഇപ്പം ഞാൻ കറക്റ്റ് 7 മണിയായപ്പോൾ രാവിലെ 7 മണിക്ക് തലയിൽ തേക്കുവാണ്. കാരണം ഇപ്പം തേച്ചാലേ നീലേമരി നമുക്ക് മുടി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നീലേമരി തേയാം. അത് പറഞ്ഞുതരാം കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞ് ഇത് ഫുൾ അപ്പം ഞാനൊന്ന് തേച്ചിട്ട് നമുക്ക് ഇത് കഴുകിയിട്ട് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് തേക്കട്ടെ. അപ്പം നമ്മൾ ഹെന്നായും അതെല്ലാം കൂടെ ചെയ്തിട്ട് 1 മണിക്കൂർ ഇരിക്കണ്ടേ കേട്ടോ. 1 മണിക്കൂർ ഇരുന്ന് അത് കഴുകി കളഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നീലേമരി. നീലേമരി നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ചെറു ചൂടുവെള്ളത്തിലാണ് ഇത് കലക്കേണ്ടത് കേട്ടോ. കലക്കിയിട്ടൊരു 10 മിനിറ്റേ വെക്കാവുള്ളേ. വെച്ചിട്ട് നിങ്ങൾ മുടിയെ ഈർപ്പനുള്ള ഒറ്റ ദിവസം തന്നെ നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. മുടിയുടെ ഈർപ്പനുള്ള അതേ രീതിയിൽ തന്നെ മുടിക്ക് കുറച്ച് വെള്ളമയം കാണണം, ഈർപ്പം കാണണം മുടിയെ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി ചെയ്തിട്ട് 1 മണിക്കൂർ അതിനും ഇരിക്കണം. ഇരുന്നിട്ട് നമുക്ക് കുളിച്ചൊക്കെ കഴിഞ്ഞ് കാണാം. ഞാൻ വിചാരിച്ച് കലക്കിയിട്ട് നിങ്ങളെ തലയിൽ ഇതുകൂടെ തേച്ചിട്ട് 1 മണിക്കൂർ ഇരിക്കാം, എന്നിട്ട് നമുക്ക് കുളിച്ചിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ വേണം ഈ നീലേമരി കലക്കാൻ കേട്ടോ. 10 മിനിറ്റ് ഒന്ന് വെച്ചേക്കണം. കലക്കി ഇതിങ്ങനെ കൂട്ടാക്കി ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് തലയിൽ തേക്കാം. നമ്മുടെ നീലേമരിയും കൂടെ നമുക്ക് തേക്കാം കേട്ടോ. നമ്മൾ ഹെന്നയും ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയതിൻ്റെയാണ് ഈ കാണുന്നത്. ഇവിടെ ഇത്രയും ഭാഗവും ഇവിടെ ഫുള്ള് തേച്ചു. ഇപ്പൊ നനഞ്ഞിരിക്കുവാണ്. ആ നനവിനോട് കൂടി തന്നെ നമ്മുടെ നീലേമരി തേക്കാൻ കണ്ടോ. ഈ നീലേമരിയും കൂടെ നമ്മൾ നല്ലതായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ട് 1 മണിക്കൂർ ഇരിക്കുക കേട്ടോ. 1 മണിക്കൂർ ഇരുന്നിട്ട് വേണം നമ്മൾ കുളിക്കാൻ. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ഇതിന്റെ റിസൾട്ട് കാണിച്ചു തരാം. ഫുള്ളുണ്ട് കേട്ടോ, ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അവിടെ എല്ലാം തേച്ചിട്ട് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടല്ലോ.
അപ്പം നമ്മൾ നീലയമരി എല്ലാം കഴിഞ്ഞെന്ന് നീലയമരി എല്ലാം തേച്ച് 1 മണിക്കൂർ ഇരുന്നതിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് വെറും വെള്ളത്തിലെല്ലാവരും കഴുകാളൂ കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണോ? പറഞ്ഞു തരാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തലേ ദിവസം രാത്രിയിൽ, അയ്യോ പെപ്സി കുടിച്ച, തലേ ദിവസം രാത്രിയിൽ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് 1.5 സ്പൂൺ തേയിലപ്പൊടി ഇടുക, 1 സ്പൂൺ കാപ്പിപ്പൊടി ഇടുക, ഒരു 2 ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളെല്ലാം കൂടെ പൊഴിച്ച് അതിനകത്തോട്ട് ഇടുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. അത് ചൂടാറിയതിന് ശേഷം, ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇടുക, 1.5 നമുക്ക് ആവശ്യമുള്ള ഹെന്ന പൗഡർ ഇടുക. എന്നിട്ട് ഈ ജ്യൂസ് ഉപയോഗിച്ച് വേണം നമ്മളതിനെ കുറുക്കാൻ. നല്ലതായിട്ട് ഇതാക്കിയെടുത്തിട്ട് അടുപ്പത്ത് വെച്ച് ഫസ്റ്റില് നെല്ലിക്കാപ്പൊടി ഹെന്ന പൗഡറും കൂടെ ഒന്ന് ചൂടായതിന് ശേഷം ഈ വെള്ളം ഒഴിച്ച് കുറുക്കിയിട്ട് ഒരു നല്ല ഒരുവിധം കുറുകി വരുമ്പോൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 8 മണിക്കൂർ ശേഷം ഭയങ്കര കട്ടയായിട്ടായിരിക്കുന്നെങ്കിൽ ഈ തേയില വെള്ളം ഒഴിച്ച് കുറച്ച് വെച്ചേക്കണം. എന്നിട്ട് അതെടുത്ത് ശകല ശകലം ചേർത്ത് തലേ തേക്കാൻ പരുവുന്ന പരുവത്തിൽ അത് നന്നായിട്ട് ആക്കിയെടുക്കുക. തലേ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂർ ഇരിക്കുക. കഴുകിക്കളയുക. കഴുകിക്കഴിഞ്ഞതിന് ശേഷം ഇത് എന്താ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഏതെങ്കിലും പാത്രം മതി. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടി അത് വെറുതെ ഇനി വേറെ എടുത്ത് കഴുകണ്ടല്ലോ എന്നോർത്താണ്. അതിനകത്തോട്ട് നമ്മുടെ നീലാമരിപ്പൊടി ആവശ്യത്തിനിടുക. ചെറിയ ചൂടോടുകൂടി അതിനെ ഒന്ന് കലക്കുക. 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അതിന് ശേഷം മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് 1 മണിക്കൂർ ഇരുന്നതിന് ശേഷം വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ടുള്ള റിസൾട്ടാണ് എൻ്റെത്. ദാ ഇവിടെ ഫുള്ള് നരയല്ലായിരുന്നോ? നോക്കിക്കേ. ദാ ഇപ്പം ഒരു മുക്കാൽ ഭാഗവും നോക്കിക്കേ, ബ്ലാക്ക് കളർ തന്നെ ആയില്ലേ? ഇവിടൊക്കെ ഫുള്ളായിരുന്നു ബ്ലാക്ക് നരയായിരുന്നു. ഈ സൈഡ് മുഴുവൻ നരയായിരുന്നു. നോക്കിക്കേ, ഞാൻ ഈ സൈഡിൽ തേക്കും, നടുക്കൂടെ തേക്കും, ഈ പുറകിലുണ്ട് അവിടവും തേക്കും. തന്നെയാ തേക്കുന്നത്. ചിലയിടത്തൊക്കെ നമ്മുടെ കൈ എത്താത്തിടത്ത് ചിലപ്പം നരയായിട്ട് തന്നെ ഇരിക്കും. കാരണം ഇത്രയൊക്കെ നമുക്ക് തേക്കാൻ പറ്റൂ. നോക്കിക്കേ, എല്ലാമായിട്ട് ഇവിടെ നിറച്ചുണ്ടായിരുന്നു. ഇവിടെ ആയിരുന്നു കൂടുതൽ എനിക്ക് നരയുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടോ റിസൾട്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, 1 2 3 ദിവസം കൊണ്ട് ഇത് കറക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു 8 പ്രാവശ്യമെങ്കിലും ചെയ്തിട്ടാണ് ഇത്രത്തോളം ആയത്. ഇനി മുമ്പോട്ട് മുമ്പോട്ട് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് കറുപ്പ് തന്നെ ആയിട്ട് തന്നെ ഇരിക്കും. അപ്പം ശരിക്കും ഇതിൻ്റെ റിസൾട്ട് ഒരു അടിപൊളി റിസൾട്ട് തന്നെയാണ്. അപ്പം ഇതെല്ലാവരും ഇത് തന്നെ യൂസ് ചെയ്തു, ഒരു കുഴപ്പമില്ല. ഞാൻ ഇനി ഇത് തന്നെയാണ് യൂസ് ചെയ്തത്. ഇതിന് മുമ്പ് ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തു, അത് അടിപൊളിയാണ്. ഏതെങ്കിലും ഒരെണ്ണത്തെ നമ്മളങ്ങ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പം ഇനി എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ഡൈ മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. പല ഡൈകൾ എനിക്കറിയാം, അത് ഞാൻ കാണിച്ചു തരും നിങ്ങളെ. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന ഡൈ ഇനി ഇത് തന്നെയുള്ളൂ. ഇതിന് മുമ്പ് ഒരെണ്ണം ഉപയോഗിച്ചത് അതാണെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. പക്ഷെ ഇത് ഒന്നുകൂടെ നല്ല നല്ല സൂപ്പറാണ് റിസൾട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ഇന്നത്തെ പാചകമൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ നിർത്താം. ചേട്ടൻ ബീഫ് മേടിച്ചോണ്ട് വന്നേ. അപ്പം ഞാനിത് ബീഫ് ഒലത്തി വെച്ചേക്കുവാണ്. നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ദാ ചക്കക്കുരു മാങ്ങയും കൂടെ കറി വെച്ചു. ഒത്തിരി ജോലിയായിരുന്നു എനിക്ക്. ദാ അച്ചിങ്ങ മെഴുക്കുവരട്ടി വെച്ചു, വെണ്ടയ്ക്ക എന്തായിരുന്നു കിച്ചടി വെച്ചു. ഇത്രയും ഇന്നെൻ്റെ ജോലികളായിരുന്നു കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ചോറിനുള്ള കറികൾ. അപ്പൊ എന്താണേലും നമ്മുടെ വീഡിയോ നിർത്തുവാണ്. എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.